ശീതളിനെ ശീതൾ നമ്മളായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പം നമ്മൾ ഫൂട്ടേജ് cinema ഇന്ന് റിലീസ് ചെയ്ത ദിവസം തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. നമുക്ക് ഇപ്പം നമ്മളുടെ ഓരോ മെമ്പേഴ്സിനോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള അടുപ്പമുള്ള ഒരാളാണ്. അപ്പം പിന്നെ പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഇൻസിഡൻറ്റ്, അത് നമ്മളെ cinema ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കാട്ടിലാണ് ഷൂട്ടെന്നും ഒരുപാട് അപകട സാധ്യതയുള്ള സിനിമയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് cinema കണ്ടാൽ മനസ്സിലാവും. എന്താ പറയുക, ഇതിൽ ഓരോ ആക്ടേഴ്സിനും ആ റിസ്ക് ഉണ്ട്. വിശാഖിനാണെങ്കിലും ഗായത്രി, സൈജു സിനിമാറ്റോഗ്രാഫർ. അപ്പം എല്ലാവരുടെ അടുത്തും അത് അലേർട്ട് കൊടുത്തിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നത്. ഓരോ ഷോട്ട് കഴിയുമ്പോഴും നമ്മൾ അവരുടെ അടുത്ത് കൺസെൻറ്റ് ചോദിച്ചിട്ടാണ് നമ്മൾ നിങ്ങൾ ഓക്കെ ആണെങ്കിലാണ് ആ ടേക്ക് എടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ശീതളും ഈ റോൾ ചെയ്യാൻ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. ഏഹ് ട്രെയിനിങ് നമ്മൾ ചെയ്യുന്നു. ഇത് ആക്ച്വലി ഒരു ആക്സിഡൻ്റ് ആണ്. ഇപ്പോൾ സുരക്ഷാ സന്ന സംവിധാനങ്ങളില്ലാത്തതിൻ്റെ വീഴ്ച എന്നുള്ളതിൻ്റെ അപ്പുറത്തായിട്ട് ഇതൊരു ആക്സിഡൻ്റ് ആണ്. കൃത്യമായൊരു സ്ഥലത്തേക്ക് ഫോക്കസ് ചെയ്യാതെ ജമ്പ് ചെയ്ത് ഇതിൻ്റെ സെയിം ജമ്പ് ചെയ്ത ആളാണ്. രണ്ടുപേരും ഒരേ ചാട്ടാ ചെയ്തത്. ഇപ്പോൾ വിശാഖും അത് ചെയ്തിട്ടുണ്ട്, ശീതളും പിന്നാലെ ചെയ്ത്. നമ്മളുടെ ഒരു എന്താ പറയുക, അൺഫോർച്ചുനേറ്റ്ലി ശീതളിന് അതൊരു ആക്സിഡൻ്റ് ആയി. നമ്മൾ ആ സമയത്തൊക്കെ കൂടെ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിലാണെങ്കിലും ആസ്റ്ററിലാണത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തത്. ആ സമയത്തും പ്രൊഡക്ഷനാണ് ഫുൾ ഫിനാൻഷ്യലി അതിനെ സപ്പോർട്ട് ചെയ്തത്. തിരിച്ച് വീട്ടിൽ വന്നപ്പോഴാണെങ്കിലും മാസം മന്ത്ലി എക്സ്പെൻസ് നമ്മളാണ് മീറ്റ് ചെയ്തിരുന്നത്. ഇത് ഇതൊന്നുമല്ല, ഇത് നമ്മളടുത്ത് പറയാം. ശീതള് സിനിമയുടെ അംഗം എന്നതിൻ്റെ അപ്പുറത്തായിട്ട് ഞങ്ങളൊക്കെ വളരെ അടുത്ത സുഹൃത്താണ്. അപ്പം നമ്മളടുത്ത്
ഇതുവരെ ശീതൾ ഈ വിഷയത്തിൽ ഒരു പരാതിയോ കംപ്ലൈന്റോ നിങ്ങളോട്
ഉണ്ടായിരുന്നു, നമ്മളെ കൂടെ പ്രൊമോഷൻ്റെ കൂടെ ഉണ്ടായിരുന്നു, നമ്മളായിട്ട് സംസാരിക്കാറുണ്ട്. എന്താ പറയുക, വളരെ അടുത്ത സുഹൃത്താണ്. അപ്പം നമ്മളടുത്ത് ഇത് എന്തുകൊണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഒരു വിഷമം. പേഴ്സണലിയും ആണ്. കാരണം ഇത്രയും അടുത്ത് നിന്നൊരു മനുഷ്യൻ നമ്മളോട് ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ എല്ലാ വേദനയുണ്ട്. ഈ ഒരു ദിവസം നമ്മൾ ഇത്രയും ഹാപ്പി ആയിട്ടിരിക്കേണ്ട സമയത്ത് ഇതിൻ്റെ ഒരു സ്ട്രെസ് എടുത്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്.
ഇപ്പം നിയമപരമായിട്ട് ആൾ മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഒരു Facebook പോസ്റ്റിലും മറ്റോ ഒതുക്കിയല്ല ചെയ്തിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്കും ആ ഒരു വഴി തന്നെ തേടേണ്ടി വരില്ല. എന്താണ് ഇതിലൊരു ലീഗലി നിങ്ങൾ മൂവി ഉദ്ദേശിക്കുന്നത്?
അതെ അതെ അതെ. അപ്പൊ ശീതൾ അങ്ങനെയാണല്ലോ ചെയ്തത്. അപ്പൊ നമുക്കും അത് തിരിച്ചത് നേരിടേണ്ടി വരുമല്ലോ. നമ്മളും അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്ന വിചാരിക്കണം. മഞ്ജു ചേച്ചിനായിട്ടാണെങ്കിലും ശീതളാണെങ്കിലും വളരെ അടുത്ത് സംസാരിക്കുന്ന ഒരാളാണ്. ശീതളിന് അത്
ഇവര് Manju Warrier പോണേന് അല്ല, ശീതൾ പോകുന്നതിൻ്റെ തലേ ദിവസം വരെ Manju Warrier മെസ്സേജ് അയച്ചിട്ട്, മഞ്ജു വാര്യറിന് മെസ്സേജ് അയച്ചിട്ട് ഈ പറഞ്ഞ ഞാൻ കാനഡയ്ക്ക് പോവാണ്, അപ്പോൾ മഞ്ജു മാം മെസ്സേജ് അയക്കുവാണ്, പോയിട്ട് വാ, നമുക്ക് ഒരുമിച്ച് cinema കാണാം, ഓക്കെ ചേച്ചി എന്നൊക്കെ പറഞ്ഞു പോകുന്ന ആള്
ആ ഒരു അടുപ്പത്തിലുണ്ടായിരുന്ന ഒരാള് അങ്ങനെ അയക്കുമ്പോ നമുക്ക്
റെഗുലർ കോണ്ടാക്ട്. അതായത് ഇപ്പോൾ
ഇന്നലെ രാത്രി കൂടി മെസ്സേജ് അയച്ച ആളാണ്.
ഇത്
ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ പ്രേക്ഷകർക്കൊരു ഒരു മിഥ്യാധാരണ ഉണ്ടാവാം, നിങ്ങൾ തമ്മിലൊരു ഒത്തുകളിയാണോ ഈ ഒരു ഫൂട്ടേജിന്റെ അന്ന് തന്നെ ഇങ്ങനെ വരുമ്പോൾ?
അല്ല അല്ല നമ്മളെ പടത്തിന് നമ്മുടെ പ്രൊമോഷനാണെന്ന്
അല്ല, കുറെ പേര് നിങ്ങളുടെ പ്രൊമോഷനാണോന്ന്.
ആ പ്രൊമോഷൻ ആണോ ചോദിച്ചത്.
ആൾക്കാർ.
ഇത്രയും ചീപ്പ് പ്രൊമോഷൻ പിടിക്കാറില്ല.
ഇതിപ്പോ ഇതിപ്പോ ഇന്നലെ രാത്രി ശീതൾ അയച്ച മെസ്സേജസാ. ഈ രാത്രി ശീതൾ അയച്ച മെസ്സേജസ് നോക്കിയാൽ മതി. Can you can you get me two more tickets tomorrow? അതായത് ഈ ജിതിൻ നമ്മുടെ പ്രൊഡക്ഷൻ്റെ ഹെഡാണ്. അപ്പോൾ നാളെ എവിടെയാണ് ടിക്കറ്റ് വേണ്ടതെന്ന് ശീതൾ ഇങ്ങോട്ട് അയച്ചിരിക്കുക. അതായത് ഇന്നലെ രാത്രി പന്ത്രണ്ടേകാല് വരെ.
അല്ല, ശീതളിന്റെ ഒരു പോസ്റ്റ് ഇട്ടാണ് my dream come true എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെയും രണ്ട് ദിവസം മുമ്പ് ഇൻസ്റ്റയില്
ആ
ഇപ്പൊ മഞ്ജു വാര്യരുടെ ഒരു മാനസികാവസ്ഥ, നിങ്ങൾ അവരുമായി ഏറ്റവും അധികം ചേർന്ന് നിൽക്കുന്ന മനുഷ്യരാണ്. അ- അവരുടെ ഒരു മാനസികാവസ്ഥ എന്താണ്? അവർ ഈ ആ, ആ, പ്രശ്നത്തിന് എത്ര ഗൗരവകരമായാണ്?
ഉറപ്പായിട്ടും അവര് ഇത്രയും കാലത്തെ ഒരു ജീവിതത്തിൽ നിന്ന് അവരുണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ള ഒരു Credibility ഉണ്ട്.
ഗുഡ് will.
അതിനെയാണല്ലോ ശരിക്ക് ബുദ്ധിമുട്ടിലാക്കുന്നത്. അല്ലെങ്കിൽ അവരുണ്ടാക്കിയിട്ടുള്ളൊരു വിശ്വാസം കേരളത്തിന്, കേരളത്തിലെ മനുഷ്യരോടും അല്ലെങ്കിൽ അവരിടപെട്ട സമൂഹത്തിലും അവരുണ്ടാക്കിയിട്ടുള്ള ഒരു ക്രെഡിബിലിറ്റിനെയാണല്ലോ ശരിക്കും ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അപ്പൊ അത് കുറച്ച് ബുദ്ധിമുട്ടാണ് അവർക്ക്. ഉറപ്പായും പേഴ്സണലി ബുദ്ധിമുട്ടുണ്ടാവും, നമുക്കാണെങ്കിലും ബുദ്ധിമുട്ടുണ്ട്.
അത് ഈ ദിവസം തന്നെ ചെയ്തതിലാണ് നമുക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞത്.
അത്
മഞ്ജു ചേച്ചി അതിനെപ്പറ്റി എന്താണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ ഷെയർ ചെയ്തിട്ടുള്ളത് എന്നാണ്?
അല്ല അല്ല, ഞാൻ സംസാരിക്കണം. എന്തായാലും നടക്കട്ടെ. നിങ്ങൾ എല്ലാവരും ഫിലിം കാണണേ, ഫിലിം കാണണം.
നിങ്ങളെല്ലാരും cinema കാണണം, ഉറപ്പായിട്ടും കാണണം.
നമ്മൾ നമ്മൾ ഈ യാ ഷുവർ.
സംഗീത വിഷയമാണല്ലേ?